കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ ശക്തമായ ഇടിമിന്നലിൽ കാസർഗോട്ട് രണ്ട് വീടുകളിൽ വൻ നാശനഷ്ടം. കൂഡ്ലു ശിവനഗർ റോഡിലെ വീട്ടിലും ഭഗവതി നഗറിലെ താനത്തിന് സമീപത്തെ വീട്ടിലുമാണ് ഇടിമിന്നലിനെ തുടർന്ന് നാശനഷ്ടങ്ങളുണ്ടായത്.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ശക്തമായ ഇടിമിന്നലാണ് കാസർഗോഡും പരിസര പ്രദേശങ്ങളിലും കഴിഞ്ഞ ദിവസം രാത്രി ഉണ്ടായത്. ഇടിമിന്നലിനെ തുടർന്ന് രണ്ടു വീടുകളിൽ വൻ നാശനഷ്ടവുമുണ്ടായി. കാസർഗോഡ് ഉള്ളിയത്തടുക്ക ഭഗവതി നഗറിലെ താനത്തിന് സമീപത്തെ വീട്ടിലും കൂഡ്ലു ശിവനഗർ റോഡിലെ വീട്ടിലുമാണ് ഇടിമിന്നൽ വലിയ രീതിയിൽ നാശം വിതച്ചത്. ഭഗവതി നഗറിലെ ഭഗവതി കൃപാ വീട്ടിൽ മാധവന്റെ വീടിന് രാത്രി എട്ട് മണിയോടുകൂടിയാണ് ഇടിമിന്നലേറ്റത്. സംഭവ സമയം വയോധികരായ മാതാപിതാക്കൾ മാത്രമേ വീട്ടിൽ ഉണ്ടായിരുന്നുള്ളൂ. ഇടിമിന്നലിൽ ഇലക്ട്രിക് സാമഗ്രികൾ പൂർണ്ണമായും നശിച്ചു. T V, fridge, A C, inverter, motor എന്നിവ പൂർണ്ണമായും കത്തി നശിച്ചു. വീടിന്റെ കോൺക്രീറ്റിന് വിള്ളലുണ്ടായിട്ടുണ്ട്. ഏകദേശം അഞ്ച് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു.
ഞാനും ഭാര്യയും മാത്രം വീട്ടിലുണ്ടായിരുന്നു. പിന്നെ എനിക്ക് പെട്ടെന്ന് സംഭവം പറയാൻ എന്ത് ചെയ്യാനെന്ന് എനിക്ക് ആയില്ല.
എന്തൊക്കെ സാധനങ്ങൾ ഇപ്പം കത്തി നശിച്ചിട്ടുള്ളത്?
കത്തി കുറേ സാധനം പോയിട്ടുണ്ട്, ടി വി ഇതെല്ലാം.
ഇന്നലെ ഒരു എട്ട് മണിക്ക് ശേഷമാണ് സംഭവം. എട്ട് മണിയോട് കൂടി അത് കുറേ സമയം നീണ്ടു നിന്നിട്ടുണ്ടായിരുന്നു. ഞാനൊക്കെ വീട്ടിലിരിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഡോറടക്കാനോ അല്ലെങ്കിൽ ജനലടക്കാനോ അതിനൊന്നും ഒരു സന്ദർഭം ഉണ്ടായിട്ടില്ല. കാരണം പെട്ടെന്ന് വന്നതുകൊണ്ട് നമുക്കൊക്കെ ഇത് കാണുമ്പം തന്നെ നമ്മുടെ വീട്ടിലാണോ സംഭവിക്കുന്നതെന്നുള്ള ഒരു ഒരു ഇതായിരുന്നു ഉണ്ടായത്. പിന്നെ അതുപോലെ തന്നെ ഇത് കാണുമ്പം നമുക്കവിടെ നിൽക്കാനോ എന്ത് ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു നിശ്ചയവുമില്ല, എന്താ വേണ്ടതെന്നുള്ളത്. അപ്പോൾ അങ്ങനത്തെ ഒരു സമയത്താണ് വീട്ടിലാകെ കത്തുന്നത് പോലെ തോന്നിയത്. അപ്പോൾ നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മൾ തുറന്നിട്ട ജനലിൽ കൂടി പിറകിൽ നിന്നാണ് കത്തുന്നത് പോലെ എനിക്ക് കാണാൻ പറ്റിയത്. അപ്പോൾ ഇന്ന് രാവിലെയാണ് അതിൻ്റെ വസ്തുത അറിയുന്നത്, എൻ്റെ വീട്ടിൻ്റെ പിറകിലത്തെ വീട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതെന്ന്. അതുപോലെ തന്നെ ആ സംഭവം നടന്ന് ഞാൻ രാവിലെ വന്ന് നോക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ വയറിങ് കംപ്ലീറ്റ് കത്തി നശിച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ വീടിൻ്റെ സ്ലാബ്, വീടിൻ്റെ പാരപ്പറ്റ്, അതുപോലെ വീടിൻ്റെ ഭിത്തി ഉൾപ്പെടെയുള്ള ഇതിനൊക്കെ കേടുപാടുകൾ സംഭവിച്ചതായിട്ടാണ് കാണാൻ പറ്റിയത്. അപ്പോൾ ഇലക്ട്രീഷ്യന്മാർ രാവിലെ വന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ മറ്റുള്ള ആൾക്കാരൊക്കെ വന്ന് പരിശോധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഏതാണ്ടൊരു ആറ് ലക്ഷം റുപ്യയുടെ അതിൽ കൂടുതലല്ലാതെ കുറയില്ല നഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ് മനസ്സിലാക്കാൻ പറ്റിയത്. നമ്മുടെ വീട്ടിൻ്റെ പുറകെയുള്ള മാധവേട്ടൻ്റെ വീട്ടിലാണ് സംഭവം നടന്നത്. മാധവേട്ടനോട് അന്വേഷിച്ചപ്പോൾ തന്നെ, അല്ലെങ്കിൽ ആ വീട്ടുകാരോട് അന്വേഷിച്ചപ്പോൾ തന്നെ ആ ഒരു വിറയലും ആ ഷോക്കടിക്കലും അതുപോലെ എന്തെല്ലോ കത്തി നശിക്കുന്നതായിട്ട് തോന്നലും പിന്നെ വൈബ്രേഷനൊക്കെ ഉണ്ടായിരുന്നെന്ന് അവരിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്.
കൂഡ്ലു ശിവനഗർ റോഡിലെ കണ്ണിഗുഡ്ഡെ വിഷ്ണുനിലയത്തിലെ ശിവരാമയുടെ വീടിന് രാത്രി ഒൻപത് മണിയോടെയാണ് ഇടിമിന്നലേറ്റത്. ഇവിടെയും ഇലക്ട്രിക്കൽ സാമഗ്രികൾ നശിച്ചു. മോട്ടോർ, ഫാൻ, ടി വി തുടങ്ങിയവയാണ് കത്തി നശിച്ചത്. ഭിത്തിയിൽ വലിയ വിള്ളലുമുണ്ടായി. രണ്ട് ലക്ഷം രൂപയുടെ നാശനഷ്ടമുണ്ടായതായി കണക്കാക്കുന്നു. ശിവനഗർ റോഡ് പരിസരത്ത് മറ്റു ചില വീടുകളിലും ഇടിമിന്നലിനെ തുടർന്ന് നഷ്ടങ്ങളുണ്ടായി. പ്രദേശത്തെ ഗണേശന്റെ വീട്ടിൽ ഇടിമിന്നലേറ്റതിനെ തുടർന്ന് ഇലക്ട്രിക് സാധനങ്ങൾക്ക് കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം എഴുപതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായി ഗണേശൻ പറഞ്ഞു. News bureau, Kasaragod.